നമസ്കാരം, വേണു പരമേശ്വറാണ്. ജനനം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ഗുജറാത്തിലെ അഹമ്മദാബാദിൽ. വയസ്സ് അറുപത്. തൃശ്ശൂരിലെ ദേശമംഗലത്ത് എയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ എം കെ ചന്ദ്രശേഖരന്റെയും ആനന്ദവല്ലിയമ്മയുടെയും മകൻ. പക്ഷേ അച്ഛന്റെ ജോലിയെ തുടർന്ന് ഇന്ത്യയിലെ വിവിധ സ്റ്റേറ്റുകളിൽ അതിഥിയായി താമസിച്ചു വളർന്നു. മലയാളിയാണെങ്കിലും രാജീവ് പഠിച്ചത് സൈനിക സ്കൂളിലും ഇതര സംസ്ഥാനങ്ങളിലുമായിരുന്നു. ഇനി അല്പം ഫ്ലാഷ് ബാക്ക്. ചാൾസ് ബാബേജ് എന്ന ഇംഗ്ലീഷുകാരൻ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ടിൽ ആദ്യമായി കമ്പ്യൂട്ടർ കണ്ടുപിടിച്ചെങ്കിലും ആധുനിക സമൂഹം അതിന്റെ പ്രത്യേകതകൾ മനസ്സിലാക്കാൻ തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾക്ക് ശേഷം മാത്രമാണ്. ക്വാണ്ടം കമ്പ്യൂട്ടിങ്ങും നാലാം തലമുറ കമ്പ്യൂട്ടറുകൾക്കും സാക്ഷ്യം വഹിച്ച വിപ്ലവകരമായ കണ്ടെത്തലുകൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ആരംഭിച്ചെങ്കിലും സമൂഹം അതിനെ ഉൾക്കൊള്ളാൻ, ഈ യന്ത്രത്തെ മനസ്സിലാക്കാൻ ഒന്നറച്ചു. ഈ യന്ത്രം നിലവിൽ വന്നാൽ അപകടമാണെന്നും ഉള്ള തൊഴിലുകൂടി നഷ്ടപ്പെടുമെന്നും പറഞ്ഞ് നമ്മൾ ഉൾപ്പെടെ മാറി നിന്നപ്പോൾ ഇന്ത്യൻ വംശജനും അമേരിക്കൻ ശാസ്ത്രജ്ഞനുമായ വിനോദ് ധാം ഇന്റൽ എന്ന ആദ്യകാല കമ്പനിയിലൂടെ എൺപത് എൺപത്തിയാറ് എന്ന മൈക്രോ പ്രോസസർ നിർമ്മിച്ച് മുന്നേറ്റം കുറിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഈ സീരീസിലെ അഞ്ചാം തലമുറയായ പെന്റിയം ചിപ്പുകളിലൂടെ വിനോദ് ധാം കമ്പ്യൂട്ടറിനെ വിപണിയിലേക്ക് ഇറക്കി. ഇതിനായി ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ അവസാനം വിനോദ് ധാം ഇന്ത്യയിൽ നിന്ന് ഒരു ചെറുപ്പക്കാരനെ കൂട്ടുപിടിക്കുകയായിരുന്നു. കമ്പ്യൂട്ടറുകളുടെ ജനകീയവൽക്കരണത്തിന് നാം ഇന്നും കടപ്പെട്ടിരിക്കുന്ന വിനോദ് ധാം എന്ന ദീർഘദർശിയുടെ കണ്ടെത്തൽ നൂറ് ശതമാനവും ശരിവെക്കുന്നതായിരുന്നു അദ്ദേഹം കൂടെ കൂട്ടിയ രാജീവ് ചന്ദ്രശേഖർ എന്ന മലയാളിയുടെ സാന്നിധ്യം. കമ്പ്യൂട്ടർ വിപണിയുടെ ജാതകം മാറ്റിമറിച്ച പെന്റിയം ചിപ്പിന്റെ രൂപകൽപ്പനയിലൂടെ ഇന്റൽ എന്ന കമ്പനി നാമം ലോക ജനസംഖ്യയ്ക്ക് സുപരിചിതമാക്കിയതും ഇതേ മലയാളിയായിരുന്നു. ആഗോളതലത്തിൽ കമ്പ്യൂട്ടർ യുഗപ്പിറവിക്ക് തുടക്കം കുറിച്ചതിലൂടെ ആധുനിക ഐ ടിയുടെ മേഖലയുടെ സുവർണകാലത്തിലേക്ക് നമ്മെ നയിച്ച രാജീവ് ചന്ദ്രശേഖർ ജന്മനാടായ ഇന്ത്യയിലേക്ക് തിരിച്ചെത്തി. തൻ്റെ നാട്ടിലെ സാധാരണക്കാരായ ജനവിഭാഗങ്ങൾക്ക് കമ്പ്യൂട്ടറിന്റെയും ചിപ്പുകളുടെയും ആശയവിനിമയ രംഗത്ത് അത്ഭുതമായി മാറിയ ടെലിഫോണിന്റെയും മാസ്മരികത കൈമാറുന്നതിനായി ബി പി എൽ എന്ന മൊബൈലിലൂടെ ഇന്ത്യയിൽ കമ്മ്യൂണിക്കേഷൻ രംഗത്ത് വിപ്ലവത്തിന് തുടക്കമിട്ടു. Let's talk എന്ന പരസ്യവാചകത്തിലൂടെ ബി പി എൽ നമ്മളെ വിസ്മയിപ്പിച്ചപ്പോൾ ഇന്ത്യ ട്രങ്ക് കോളിൽ നിന്ന് എസ് ടി ഡിയിലേക്കും മുക്കിനും മൂലയ്ക്കും തുറന്നുവെച്ച ടെലിഫോൺ ബൂത്തുകളിലും തുടരുകയായിരുന്നു. ഫോൺ ബൂത്തുകളിൽ നിന്നും മലയാളികളെ ഉൾപ്പെടെ മോചിപ്പിച്ച് മൊബൈൽ ഫോണിന്റെ നൂതന ലോകത്തേക്ക് കൈപ്പിടിച്ചുയർത്തിയ Rajeev Chandrasekhar B P L സ്ഥാപകനും അമ്മാവനുമായ ടി പി ജി നമ്പ്യാരുടെ മകൾ അഞ്ജുവിനെ ജീവിതത്തിലേക്കും കൈപ്പിടിച്ച് കൂടെ കൂട്ടുകയായിരുന്നു. ഇന്ത്യയുടെ ടെലികമ്മ്യൂണിക്കേഷൻ രംഗത്തെ തലവര മാറ്റി എഴുതിയ ബി പി എല്ലിനെ നൂറ് കോടി ഡോളറിന് മുകളിൽ വിറ്റുവരവുള്ള കൂറ്റൻ കമ്പനിയാക്കി മാറ്റിയതും രാജീവ് ചന്ദ്രശേഖർ തന്നെയായിരുന്നു. മണിപ്പാൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലും വിഖ്യാതമായ ചിക്കാഗോ ഇലിനോയ് സർവകലാശാലയിൽ നിന്നും കമ്പ്യൂട്ടർ സയൻസിൽ മാസ്റ്റർ ബിരുദം ഉൾപ്പെടെ നേടിയ രാജീവിന്റെ ടെലികോം രംഗത്തെ ദീർഘവീക്ഷണം വിവിധ വിദേശ സർവകലാശാലകളിൽ ഗവേഷണ വിഷയമായി. I I T Global Service Award ഉൾപ്പെടെ നേടിയ സ്ഥിരോത്സാഹിയും കഠിനാധ്വാനിയും ക്രാന്തദർശിയുമായ രാജീവിന് രണ്ടായിരത്തി പതിമൂന്നിൽ ബെൽഗാം വിശ്വേശ്വരയ്യ സാങ്കേതിക സർവകലാശാല ഡോക്ടറേറ്റ് നൽകി ആദരിച്ചു. ടെലികോം രംഗത്തിന് പുറമെ മാധ്യമ രംഗത്തേക്ക് തിരിഞ്ഞ രാജീവ് ചന്ദ്രശേഖർ മലയാളത്തിൽ ഉൾപ്പെടെ ഏഷ്യാനെറ്റ് കമ്മ്യൂണിക്കേഷൻസ് ലിമിറ്റഡിന്റെ ഓഹരി പങ്കാളിയുമായി. റൂപ്പർട്ട് മർഡോക്ക് എന്ന മാധ്യമ ഭീമനൊപ്പം ന്യൂസ് കോർപ്പിലും സുവർണ ന്യൂസിലും റിപ്പബ്ലിക് ടി വിയിലും ഭാഗവാക്കായ രാജീവ് ചന്ദ്രശേഖർ ദേശീയ ചാനലുകളുടെ നേതൃത്വം വഹിക്കുന്ന ജുപ്പിറ്റർ ക്യാപിറ്റലിലും പങ്കാളിയായി. ഭാരതത്തിന്റെ I T നയങ്ങൾ ഇന്ന് ലോകം ഉറ്റുനോക്കുന്ന ഒന്നാക്കി മാറ്റിയതിനു പിന്നിലും ഈ മലയാളിയുടെ ദീർഘവീക്ഷണം മികവാണുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പ്രധാനമന്ത്രിയുടെ വ്യവസായ വികസന കൗൺസിലിൽ അംഗമായ രാജീവ് ദേശീയ I T മന്ത്രാലയത്തിന്റെ ഉപദേശകനുമായിരുന്നു. കർണാടക സർക്കാരിന്റെ അടിസ്ഥാന സൗകര്യ ടാസ്ക് ഫോഴ്സിലും അംഗമായ രാജീവ് നമ്മ ബംഗളൂരു ഫൗണ്ടേഷൻ, ആർ സി ഫൗണ്ടേഷൻ എന്നിവയുടെ സ്ഥാപകനുമാണ്. കർണാടകയിൽ നിന്നുള്ള രാജ്യസഭാംഗമായ രാജീവ് ചന്ദ്രശേഖർ I T ചുമതല വഹിക്കുന്ന കേന്ദ്ര മന്ത്രി കൂടിയാണ്. വാർത്താവിനിമയ രംഗത്തിന് പുറമെ കൈവച്ച മാധ്യമ രംഗത്തും ബിസിനസ് ലോകത്തും വെന്നിക്കൊടി പാറിച്ച രാജീവ് ചന്ദ്രശേഖർ ലോകത്തെമ്പാടുമുള്ള സ്റ്റാർട്ടപ്പ് സംരംഭകർക്ക് മാർഗദർശനം നൽകുന്ന ബിസിനസിന്റെ അലക്കും പിടിയുമറിയുന്ന അധികായൻ കൂടിയാണ്. നിങ്ങളുടെയും എന്റെയും കയ്യിലിരിക്കുന്ന മൊബൈൽ എന്ന ആധുനിക സാങ്കേതിക വിദ്യയെ ഇന്ത്യയിലെത്തിച്ച് നമ്മുടെ കൺമുന്നിലെ വിപണിയിൽ വിൽപ്പന വസ്തുവാക്കിയതിലൂടെ നമ്മുടെ ആശയവിനിമയങ്ങൾക്ക് രൂപഭാവം നൽകിയതിന് പുറമെ കോടിക്കണക്കിന് പേർക്ക് തൊഴിലായും അന്നമായും അവസരങ്ങൾ എത്തിച്ച ആഗോള മലയാളിയാണ് രാജീവ് ചന്ദ്രശേഖർ. ഇനി ഒരല്പം രാഷ്ട്രീയം. അഭ്രപാളിയിൽ മിന്നിത്തിളങ്ങുന്ന താരരാജാക്കന്മാർ മുതൽ അക്ഷരലോകത്തിലൂടെ ജ്ഞാനപീഠം വരെ എത്തിയ വമ്പന്മാരുടെ അടിപതറിയുള്ള വീഴ്ചകൾ സാക്ഷ്യം വഹിച്ച കേരള രാഷ്ട്രീയത്തിൽ അരയും തലയും മുറുക്കി രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പ് ഗോതയിൽ അനന്തപുരിയിൽ നിന്ന് ആഗോള മലയാളിയായ ശശി തരൂരും പരിചയസമ്പന്നനായ പന്ന്യൻ രവീന്ദ്രനും ടെക്നോക്രാറ്റായ രാജീവ് ചന്ദ്രശേഖറും ഇഞ്ചോടിഞ്ച് പോരാടുമ്പോൾ അനന്തപുരി ആരെ തുണയ്ക്കുമെന്ന് കണ്ടറിയണം. എം എൻ ഗോവിന്ദൻ നായരും ഒ എൻ വിയും മാധവിക്കുട്ടിയും ഒ രാജഗോപാലും കണിയാപുരം രാമചന്ദ്രനുമൊക്കെ അടിതെറ്റി വീണിടത്ത് വി കെ കൃഷ്ണമേനോൻ എന്ന വിശ്വപൗരനും ശശി തരൂരും പന്ന്യൻ രവീന്ദ്രനും പരിചയസമ്പത്ത് തെളിയിച്ചിടത്ത് പ്രബുദ്ധ മലയാളി ആർക്കൊപ്പം നിൽക്കുമെന്ന് കാത്തിരുന്ന് കാണാം. നന്ദിയോടെ.